ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നന്നാവൂല. അത് അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിൽ തെറ്റിയാ പോകട്ടോ. ആ ബഹുമാനത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ പേരിൽ അവിടെയും തെറ്റാം. നല്ലോണം കരുതണം. ആ തെറ്റിൽ തെറ്റുമ്പോഴാണ് പലർക്കും ബഹുമാനത്തിന്റെ സ്നേഹത്തിന്റെ പേരിൽ പലരും പടച്ചോനാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ പടച്ചോനാന്ന് പറയുന്നത്. ആ അങ്ങനെയൊക്കെയുള്ള ഓരോരോ പുതിയ പ്രവണത നമ്മളിൽ കടന്നു വരികയാണ്. പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് റെഡിയാ. അവിടെ പിന്നെ ഒരാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പടച്ചോനാന്ന് തോന്നാൻ പാടില്ല. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അവിടെ തന്നെ ഉറച്ചു നിൽക്കണം. ഇലാഹാണ് എന്ന വീക്ഷണം അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചിലരെന്ത് ചെയ്യും, ഇത് തലക്ക് പിടിച്ചിട്ട് പലപ്പോഴും ബഹുമാനം മറന്നു പോകുന്നവരുണ്ട്. ബഹുമാനം മൂത്തിട്ട് അള്ളാഹിനെ മറന്നു പോകുന്നവരുണ്ട്. രണ്ടും അപകടം. ഇത് തുറന്നു പറയാൻ ഞാൻ പ്രയാസമാണ്. രണ്ടും അപകടം. ഇന്നത്തെ പുതിയ പ്രവണത അങ്ങോട്ടെത്തിയിരിക്കുന്നു. ചിലർക്ക് അങ്ങനെയാണ്. അവർ പാടുന്നതൊക്കെ സി എം വലിയുള്ളാഹിയുടെ മദഹ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികൾ, അതിനൊരു കുഴപ്പമില്ല. സി എം വലിയുള്ളാഹിയുടെ മദഹ് എത്രയും പാടാം, പക്ഷേ പടച്ചോനാന്ന് പറയരുത്. നിങ്ങളെ പടച്ചോനാരാണ്, അത് സി എം വലിയുള്ളാഹിയാണെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ വലിയ അപകടമാണ്. ഞാൻ പറയുന്നത് നല്ലോണം ശ്രദ്ധിക്കുക. ബഹുമാനം മൂത്ത് തൗഹീദ് പോകരുത്, തൗഹീദ് മൂത്ത് ബഹുമാനവും പോകരുത്. അപ്പോഴേ സുന്നിയാകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിഴച്ച കക്ഷിയാകും, അല്ലെങ്കിൽ കള്ള ത്വരീഖത്തുകാരനായി മാറും, അല്ലെങ്കിൽ ബിദ്അത്തുകാരനാകും. അതിൻ്റെ ഇടയിൽ നിൽക്കണമെങ്കിൽ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ എന്ന് പറഞ്ഞ മധ്യമ നിലപാട് സ്വീകരിച്ച് ഇടയിൽ നിൽക്കണമെങ്കിൽ കൂടിപ്പോകാതെ കുറഞ്ഞു പോകാതെ, അതാ മധ്യമ നിലപാട്. ഒരു ഒരു മുഫസ്സിറർത്ഥം പറഞ്ഞത് ഉമ്മത്തൻ വസത്ത എന്ന് പറഞ്ഞാൽ ഒലുവില്ല. ഒലുവ് പറഞ്ഞാൽ ഓവറാവുക. ഈ ഓവറാവല ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓവറാകരുത്. ഓവറാവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഇഫ്രാത്തും പറ്റില്ല, തഫ്രീത്തും പറ്റില്ല. ഇഫ്രാത്ത് ഓവറല്ല, ഓവറാവല, തഫ്രീത്ത് കുറഞ്ഞു പോകല. അതിൻ്റെ ഇടയിൽ നിൽക്കണം. അപ്പോഴേ ഈമാൻ ശരിയാവുള്ളൂ. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ അപകടത്തിൽപ്പെടും കേട്ടോ, യാതൊരു സംശയവും വേണ്ട. നല്ലോണം ശ്രദ്ധിച്ചോളൂ. നമ്മൾ പഠിച്ച ശരീഅത്തനുസരിച്ച് മുന്നോട്ട് പോയാൽ ഒന്നും സംഭവിക്കാനില്ല. ത്വരീഖത്തുകൾ പലപ്പോഴും സംശയാസ്പദമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒന്നും നമ്പി ഒപ്പം കൂടി കൊടുക്കാൻ നിൽക്കണ്ട. കാരണം എവിടേക്കാ എത്താന്ന് പറയാൻ പറ്റൂല. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ശരിയായ ത്വരീഖത്തുകളില്ല, മശായിഖുമാരില്ല എന്നല്ലോ, തെറ്റിദ്ധരിക്കരുത്. അതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ സംശയമുള്ളതിന്റെ പിന്നാലെ പോകരുത്. ദഅ് യരീബുക ഇലാ മാ ലാ യരീബുക. സംശയമുള്ളതും സംശയമില്ലാത്തതും ഉണ്ടായാൽ സംശയമുള്ളത് വലിച്ചെറിഞ്ഞ് സംശയമില്ലാത്തതിൽ അടിയുറച്ച് നിൽക്കുക. അങ്ങനെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് വെറുതെ ആഖിറം കളയാൻ ഒരാളും ശ്രമിക്കരുത്. ഇത് വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. മുഖ്ലിസീന ലഹുദ്ദീൻ. ഈ ഇബാദത്ത് ചെയ്യുമ്പോൾ തന്നെ മുഖ്ലിസീന ലഹുദ്ദീൻ അനുസരണം അള്ളാഹുവിനെ മാത്രമാക്കി ഉദ്ദേശ ശുദ്ധി കൈമുതലാക്കണം. ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് ഇല്ലാതെ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വാസമുണ്ട്, പടച്ചോനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. പക്ഷെ ചെയ്യുന്നതിൽ ഇഖ്ലാസ് ഇല്ലെങ്കിൽ, ഉദ്ദേശശുദ്ധി ഇല്ലെങ്കിൽ, ആരാധന അള്ളാഹുവിന് മാത്രം, ആരാധന അള്ളാഹുവിന് മാത്രം, ഉദ്ദേശശുദ്ധി നന്നാവുക, അതാണ് ഇഖ്ലാസ്. കർമ്മത്തിന്റെ വിശുദ്ധി ഉറപ്പുവരുത്തുക. അല്ലല്ലാത്ത വേറൊരാളെ ലക്ഷ്യം വെക്കരുത്. വേറൊരാളെ ലക്ഷ്യം വെക്കുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പാണ്, പക്ഷേ ഈ ഇതിൽ റിയാ വരിക, ലോകമാന്യം വരിക, അപ്പൊ ഇഖ്ലാസ് പോകും. ജനങ്ങൾ കാണാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഇഖ്ലാസ് ഇല്ല, വെറും പൊതയായിട്ട് വെറുതെ ഇങ്ങനെ മനുഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രദർശന ത്വരയായിട്ട് നമ്മൾ ഒരു നല്ല കാര്യവും ചെയ്യരുത്. പ്രദർശന ത്വര ഇത് നമ്മളിൽ ഉണ്ടാവുന്നത് പേടിക്കണം. ആളെ കാണിക്കുക എന്നുള്ളത് ഒരു ഒരു തരം ദാഹമാണ്, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. വളരെ ഗൗരവത്തോടെ ഇത് വീക്ഷിക്കണം. അള്ളാഹു കാക്കട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു റിയായിന് ഒരുപാട് കടമ്പകളുണ്ട്. അതൊക്കെ പറഞ്ഞ ബേജാറാണ്. ഇമാം ഗസാലി പറഞ്ഞ റിയാഇന്റെ സ്റ്റെപ്പുകൾ പരിശോധിക്കുകയാണെങ്കിൽ ആ ലോകമാന്യമില്ലാത്തവരുണ്ടോ എന്ന് സംശയിച്ചു പോകും. ആ മഹാനവറുകൾ പറഞ്ഞു പരസ്യമായ ലോകമാന്യമുണ്ട്, രഹസ്യമായ ലോകമാന്യമുണ്ട്, അതുപോലെ തന്നെ പരമരഹസ്യമായ ലോകമാന്യവുമുണ്ട്. എന്നിട്ടത് നമുക്ക് ഉദാഹരണത്തിലൂടെ പറഞ്ഞു മനസ്സിലാക്കി തന്നു ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കി തന്നത്? ആ ലോകമാന്യത്തിന്റെ സ്റ്റെപ്പുകൾ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരന്റെ വീട്ടിൽ വിരുന്ന് പോയി, കഴിഞ്ഞ സമയം കഴിഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരന്റെ വീട്ടിൽ കൂട്ടുകാരന്റെ വീട്ടിൽ വിരുന്ന് പോയി. ആ കൂട്ടുകാരന്റെ വീട്ടിലെത്തി. നിങ്ങൾ സാധാരണ തഹജ്ജുദ് നിസ്കരിക്കാറില്ല. അന്ന് നിങ്ങൾ രാവിലെ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റു. ഇത് പരസ്യമായ റിയാ ആണ്. കാരണം വിരുന്ന് പോയിട്ടില്ലായിരുന്നെങ്കിൽ നിസ്കാരമില്ല. അപ്പൊ വിരുന്ന് ആയതുകൊണ്ട് മാത്രം നിസ്കരിച്ചാൽ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ് എന്ന് അവനെ ബോധ്യപ്പെടുത്താനാണ് അന്ന് നിസ്കരിച്ചത്. അപ്പൊ അത് പച്ചക്രിയ ആണ്, ലോകമാന്യാണ്, ഇതിപ്പോ ഒരു സംശയമില്ല. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, ഇതാണ് ഇപ്പൊ ജലിയ്. ഇനി ഹഫിയുണ്ട്, വളരെ സ്വകാര്യം എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള റിയാ. എന്താ? നിങ്ങൾ സാധാരണ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്. അന്ന് നിങ്ങൾ എന്ത് ചെയ്തു? തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റു. അത് മുമ്പ് നിസ്കരിക്കണതാണ്. ഇവന്റെ വീട്ടിൽ വിരുന്ന് പോയപ്പോൾ മാത്രമല്ല, നിങ്ങൾ നിങ്ങളെ പുരേന്ന് നിസ്കരിക്കലുണ്ട്. പക്ഷെ അന്നും എഴുന്നേറ്റ് നിസ്കരിച്ചു. അപ്പൊ നിസ്കരിക്കുമ്പോ കൂട്ടുകാരന്റെ കൂടെ കിടന്നാണ്, കൂട്ടുകാരന്റെ കൂടെ റൂമിലാണ് കിടന്നത്. അപ്പൊ എണീക്കുമ്പോ തൊട്ടടുത്ത് കിടക്കുന്ന കൂട്ടുകാരൻ, അയാൾ നിങ്ങൾ എന്നും നിസ്കരിക്കുന്നതാണ്, എന്നും നിസ്കരിക്കുന്ന തഹജ്ജുദ് ഞാൻ നിസ്കരിക്കാറുണ്ട് എന്ന് അറിയിക്കാൻ ഒരു പൂതി. അങ്ങനെ എഴുന്നേറ്റു. അയാളെ വിളിച്ചുണർത്തിയതൊന്നുമില്ല. എന്നാലും വുളൂ ചെയ്യുമ്പോൾ കാറി കുരച്ച് ഒച്ചപ്പാടുണ്ടാക്കി ബഹളം ഉണ്ടാക്കി ലൈറ്റിട്ട് ആ അയാളെ ഉണർത്തി നിങ്ങൾ നിസ്കരിക്കുന്നത് കാണിച്ചു. ഇതാണ് ഹഫിയായ റിയാ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞത് മനസ്സിലാക്കണം. നിങ്ങളിപ്പോ അവിടെ അല്ലെങ്കിലും നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കും. പക്ഷേ ആ തഹജ്ജുദ് നിസ്ക അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന തഹജ്ജുദ് മറ്റൊരാളെ കാണിക്കുക എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്ക് കടന്നു വന്നു. ഇതിനാണ് ഹഫിയായ റിയാ എന്ന് പറയും. ഇനി റിയാ അഹ്ഫയുണ്ട്, പരമ സ്വകാര്യം, പരമരഹസ്യം. അതിന് മഹാനവർകൾ ഉദാഹരണം പറഞ്ഞത് ഇതേ കക്ഷിയെ തന്നെ. ഇവൻ എഴുന്നേറ്റു, ആ ഇവൻ എഴുന്നേറ്റു, ഇവൻ നേരത്തെ നിസ്കരിക്കുന്ന ആളാണ്, ഇന്നായിട്ടല്ല. അപ്പോ റിയാ ജലീനെ അവിടെ വരില്ല. ഇവന് ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഉറങ്ങുന്നവനെ ബുദ്ധിമുട്ടിക്കണ്ട, അവനെ കാണിക്കണ്ട എന്ന് കരുതി പതുക്കെ ലൈറ്റൊന്നും ഇടാതെ ബാത്റൂമിന്റെ വാതിൽ തെരഞ്ഞ് പതുക്കെ പോയി, പതുക്കെ എന്നിട്ട് അവിടെ തന്നെ വെള്ളം ഫോയിസിൽ തിരിക്കാതെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ പതുക്കെ ഇവൻ ഉളുവൊക്കെ ചെയ്ത് കയറി വന്ന് നിസ്കരിക്കുന്നു നിസ്കരിക്കുന്നു. ഇവനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒരു ഒച്ച ഉണ്ടാക്കിയിട്ടില്ല, വിളി ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളെ കൂട്ടുകാരൻ ഉണർന്നു. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂട്ടുകാരൻ ഉണർന്നു. അവൻ തലയിണയിൽ നിന്ന് തലപൊക്കി ഇങ്ങനെ നോക്കി, ആ അപ്പൊ നിസ്കരിക്കാല്ലേ, അപ്പോൾ അവിടെ തന്നെ കിടന്നു. അപ്പൊ നിങ്ങളുടെ മനസ്സിലൂടെ ഒരു സുഖം ഓടിയാൽ, ഇമാം ഗസാലി പറയണം, നിങ്ങളായിട്ട് വിളിച്ചുണർത്തിയിട്ടില്ല, കാണണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല, പക്ഷെ കണ്ടപ്പം ആ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചത് അവൻ കണ്ടല്ലോ എന്ന് തോന്നിയാൽ അതും റിയാ ആണ്. ഇത് വല്ലാത്ത വല്ലാത്ത ഇങ്ങനെ ഒന്നാണെങ്കിൽ നമ്മളൊന്നും ഇനി രക്ഷപ്പെടൂല അല്ലേ? ഈ ഒരു ലെവലിലെങ്ങാനും പിടികൂടുകയാണെങ്കിൽ വലിയ വലിയ ബേജാറുള്ള കാര്യമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.